ഹലോ, എല്ലാവർക്കും അറിയാലോ, നമ്മൾക്ക് കുറച്ച് ദിവസം ലീവായിരുന്നു, മഴയായതുകൊണ്ട്, നമ്മുടെ വയനാട് ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ടാണ് ഗൈസ്. അപ്പോൾ ഞാനും അമ്മമ്മേനോട് ഞങ്ങളെല്ലാവരും അമ്മമ്മേനോടൊരു ആഗ്രഹം പറഞ്ഞു, ഞങ്ങൾക്ക് ലഞ്ച് ബോക്സ് റെഡിയാക്കി തരുമോ, ഞങ്ങൾ we are missing our school and I എന്ത് ഞങ്ങളുടെ ലഞ്ച് ബോക്സ് എന്ന് പറഞ്ഞാൽ അടിപൊളി ചിക്കൻ ഫ്രൈയും ആൻഡ് ഗീ റൈസുമായിരുന്നു. പിന്നെ നമ്മളുടെ പപ്പടം, പപ്പടം സാധാരണ പപ്പടമല്ല, ചില്ലറ പപ്പടമൊന്നുമല്ല, കോലുകോലായി മുറിച്ച നമ്മളുടെ പപ്പടങ്ങളാണ്, പപ്പടമാണ്. അതാണ് ഞങ്ങളെന്നും സ്കൂളിലേക്ക് ഇങ്ങനെ അമ്മമ്മ മുറിച്ച് തരാറുണ്ട്. ഏഹ് മുറിച്ച് തരാറുണ്ട്. അപ്പോൾ ഞങ്ങൾ അതാണ് തയ്ക്കാറ്. പിന്നെ എന്റെ ലഞ്ചും എന്റെ അനിയന്റെ ലഞ്ചും പാക്ക് ചെയ്തു. എന്റെ ലഞ്ച് എന്റെ എ- എന്നത്തെയും പോലെ അമ്മമ്മ പാക്ക് ചെയ്ത് തന്നു. എന്റെ അനിയന്റെ ലഞ്ച് എന്നത്തെയും പോലെ എന്റെ മേമ പാക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഇതൊക്കെയാണ്. ഞങ്ങൾക്ക് എങ്ങനെയാണ് സ്കൂളിലേക്ക് അമ്മമ്മ വെക്കണ അതേമാതിരി തന്നെയാണ് ഞങ്ങൾക്ക് വെച്ച വച്ചെന്നത്. ഞങ്ങൾ എന്നിട്ട് ലഞ്ചൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ കഴിച്ചു. എന്നിട്ട് എങ്ങനെയാണ് കഴിച്ചത്? നല്ല പായൊക്കെ കമ്പിളിയൊക്കെ വിരിച്ചിട്ട് അതിന്റെ മുകളിൽ ഞങ്ങൾ രണ്ടാളും ഇരുന്നിട്ട് ഏഹ് എന്നിട്ട് ഞങ്ങൾ പേളിമാനീന്റെ യൂട്യൂബ് ചാനലൊക്കെ വെച്ചിട്ട്, ഞങ്ങൾ എപ്പോഴും യൂട്യൂബ് ചാനൽ വെച്ചിട്ടാണ് കഴിക്കാറ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bye, thank you.